വികാരിയച്ഛനെ. സിസ്റ്ററിനെ ടേബിൾ ഈ ഓപ്പറേഷൻ തിയേറ്ററിൽ പോസ്റ്റ്മോർട്ടത്തിന് രോഗിയെ കടത്തിയിരിക്കുന്ന പോലെ സിസ്റ്ററിനെ എടുത്ത് ഡൈനിങ് ടേബിളിന് മേളിലോട്ട് ഇട്ടിട്ട് മുഴുവൻ കീറിയെടുക്കരുത്. നാട്ടുകാർ, അയൽവക്കക്കാരെ, ഇഷ്ടമില്ലാത്തവരെല്ലാം ഡൈനിങ് ടേബിളിൻ്റെ മേളിലേക്ക് പോസ്റ്റ്മോർട്ടം ടേബിളാക്കിയിട്ട് കീറരുത്. അഹങ്കാരത്തോടെ സംസാരിച്ച് പാപം ചെയ്യരുത്. അയ്യോ നാണം കെട്ടവന്മാരെ കണ്ടില്ലേ, അയ്യോ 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 എങ്ങനെ ജീവിക്കുന്നു, എങ്ങനെ ഗുണം പിടിക്കും, ഇങ്ങനെ പറയരുത്. അഹങ്കാരത്തോടെ വീട്ടിലിരുന്ന് സംസാരിക്കരുത്. പറഞ്ഞ ഹല്ലേലൂയ. എപ്പോഴും ഓർത്തോണം, ഏത് മേഖലയിലാണോ നമ്മൾ അഹങ്കരിച്ചത് ആ മേഖലയിൽ നമുക്ക് തകർച്ചയുണ്ടാവും. എഴുതി വെച്ചോ, എഴുതി വെച്ചോ, ഒരു സംശയമില്ല. അത് ഡാനിയലച്ചനാണേലും നിങ്ങളാണേലും ഏത് മേഖലയിലാണോ നമ്മൾ അഹങ്കരിക്കുന്നത് ആ മേഖലയിൽ നമുക്ക് തിരിച്ചടി ഉണ്ടാവും. മക്കളെ ഓർത്താണ് അഹങ്കരിക്കുന്നതെന്ന് വെച്ചോ, മക്കളെ കൊണ്ട് പ്രയാസപ്പെടേണ്ടി വരും. അഭിമാനം വലിയ കുടുംബക്കാരാണെന്ന് പറഞ്ഞാണ് അഹങ്കരിക്കുന്നത്. അപമാനം ക്ഷണക്കത്ത് അടിച്ച് വിളിക്കാതെ വരും. പറഞ്ഞ ഹല്ലേലൂയ. എപ്പോഴും ഓർത്തോണം, അഹങ്കാരത്തോടെ സംസാരിച്ച് പാപം ചെയ്യരുത്. മറിച്ച് എന്ത് ചെയ്യണം? തൻ്റെ ദാനങ്ങൾ കൊണ്ട് നിന്നെ സംതൃപ്തനാക്കിയ നിന്റെ സ്രഷ്ടാവിനെ ദൈവം തന്ന ഈ കാര്യങ്ങൾക്കെല്ലാം വേണ്ടി സ്തുതിക്കണം. നിന്റെ നിന്നെ തൻ്റെ ദാനങ്ങൾ കൊണ്ട് സംതൃപ്തനാക്കിയ കർത്താവിനെ എന്ത് ചെയ്യണം? നിൻ ഏ ഇക്കാര്യത്തിന് വേണ്ടി നീ സ്തുതിക്കണം. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ. അപ്പോ പ്രിയമക്കളെ, ഞാൻ പറഞ്ഞു വരുന്നത് ദൈവത്തെ വിളിക്കണം. ഇപ്പൊ കൺവെൻഷന്റെ സമാപന രാത്രിയിൽ പരിശുദ്ധാത്മാവ് പറയാൻ ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണിത്. നമ്മൾ ദൈവത്തെ വിളിച്ച് പരിശീലിക്കണം. ഹൃദയം നൊന്ത് ദൈവത്തെ വിളിക്കുമ്പോൾ അവിടെ കർത്താവ് ഇറങ്ങി വന്ന് ദൈവം നമ്മൾ കണ്ടിട്ടില്ലാത്ത വഴികൾ ദൈവം തുറന്നു തരും, അല്ലേ? മനുഷ്യർ ചോദിക്കുന്നത് കേട്ടിട്ടില്ലേ, നൂലെ കെട്ടി ഇറക്കുമെന്ന്. ഒരു മനുഷ്യൻ പറയുന്നത് ഞാൻ കേട്ടു, നൂലെ കെട്ടി ഇറക്കുമെന്ന്. ഞാനും പറഞ്ഞിട്ടുള്ളതാണ്. എന്താണ് നൂലെ കെട്ടി? ഞാൻ കണ്ടിട്ടുണ്ട് നൂലെ കെട്ടി ഇറങ്ങുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരാൾ പറയുന്നത് ഞാൻ കേട്ടു. അയാൾ പറയാണ്, നൂലെ കെട്ടി ഇറക്കുമെന്ന് ചോദിച്ചാൽ കർത്താവിന് നൂല് പോലും വേണ്ടെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. നൂല് പോലും വേണ്ടാന്ന്. അത്ര എളുപ്പത്തിന് ദൈവത്തിന് നിന്നെ അനുഗ്രഹിക്കാൻ പറ്റും. ദൈവത്തെ വിളിച്ചോണം, ദൈവത്തെ മറക്കരുത്. വൈകുന്നേരങ്ങളിൽ പല കുടുംബങ്ങളിലും ഇപ്പോൾ പ്രാർത്ഥനയില്ല. നമ്മുടെ പല വീടുകളിലും പ്രാർത്ഥനയില്ല, കേട്ടുകേൾവി പോലുമില്ല. കാരണം എല്ലാവരും തിരക്കാണ്. ഒത്തിരി ലേറ്റായിട്ടാണ് എല്ലാവരും വരുന്നത്. എല്ലാവരും തിരക്കാണ്. എല്ലാവർക്കും അവരവരെന്തൊക്കെയോ ഇങ്ങനെ പ്രാർത്ഥിച്ചു എന്ന് വരുത്തി കിടന്നുറങ്ങുന്നു. അങ്ങനെ ചെയ്യരുത്. ഓരോ വീട്ടിലും എല്ലാ കുടുംബങ്ങളും പ്രാർത്ഥിക്കണം. വൈകുന്നേരം ആവുമ്പോൾ കുടുംബങ്ങളിൽ നിന്നെല്ലാം പ്രാർത്ഥന ഉയരണം. അങ്ങനെയുള്ള കുടുംബങ്ങൾ നശിച്ചു പോകത്തില്ല. കർത്താവ് ശക്തമായ കൃപ തന്ന് അനുഗ്രഹിക്കും.